കുളിമുറിയുടെ പിറകിൽ കുറേ പുല്ല് കിടക്കുന്നു. ഇല്ല, രാധയെ വിളിച്ചിട്ട് വന്നതും ഇല്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്?
അമ്മ അതിന് രാധയെ വിളിക്കുകയൊന്നും വേണ്ട. ഒരു ആക്സോ ബ്ലേഡും ചെറിയൊരു പീസ് തടിക്കഷ്ണം ഉണ്ടെങ്കിൽ നമുക്ക് പുല്ല് ചെത്താൻ പറ്റുന്ന അടിപൊളി ഒരു സൂത്രമുണ്ട്. അത് ഇപ്പം ഞാൻ റെഡിയാക്കി തരാം.
വീടിൻ്റെ പുറയിലുള്ള ഈ പുല്ലാണ് കേട്ടോ നമ്മളിന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത്. അതിനാണ് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരു അടാർ സംഭവം റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ദേ ഇതുപോലെ ചെറിയൊരു പീസ് മരത്തിൻ്റെ കഷ്ണമാണ്. പിന്നെ ഒരു ആക്സോ ബ്ലേഡ് വേണം. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് ആണിയാണ് കേട്ടോ. ആണി ഇല്ലെങ്കിൽ സ്ക്രൂ ആയാലും മതി. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഒരു പുല്ല് ചെത്തി തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഒരുപാട് നീളമുള്ള മരക്കഷ്ണമൊന്നും വേണ്ട കേട്ടോ. ഏകദേശം ഈ ഒരു വലിപ്പത്തിലുള്ളത് മതിയാവും. നമ്മുടെ കൈയുടെയൊക്കെ ആ ഒരു നീളത്തിലുള്ളത് മതി കേട്ടോ. നമ്മുടെയൊക്കെ വീട്ടിൽ പഴയ പട്ടിയക്കോലിൻ്റെ കഷ്ണങ്ങളുണ്ടാവുമല്ലോ, അതെടുത്താൽ മതിയാവും കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാനായിട്ട് കഴിയും. ഇനി നമുക്ക് ഈ ഒരു പട്ടിയക്കോലിൻ്റെ രണ്ട് സൈഡിൽ നിന്നും അകത്തോട്ട് ചരിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു ട്രയാങ്കിൾ ഷേപ്പിലൊക്കെ ദേ ഈ ഒരു അരികുണ്ടല്ലോ, അരികിൽ നിന്ന് ദേ ഈ ഇതുപോലൊന്ന് വെച്ചിട്ട് നമ്മുടെ കയ്യിലൊരു സ്കെയിലൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് വരച്ചിട്ട് കട്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ കയ്യിൽ സ്കെയിലില്ലാത്തതുകൊണ്ട് ഞാനൊരു ചെറിയ പീസ് മരത്തിൻ്റെ കഷ്ണമാണ് കേട്ടോ ഇവിടെ എടുത്തിരിക്കുന്നത്. ദേ ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ. അതേപോലെ തന്നെ അടുത്ത സൈഡിലും നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഈ രണ്ട് ഭാഗവും നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇതുപോലൊരു പുല്ലുവെട്ടി നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ആവശ്യമുള്ളപ്പോൾ ഒക്കെ നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. പുറത്തുനിന്ന് നമ്മളൊരാളെ വിളിച്ചിട്ട് പുല്ല് പറിപ്പിക്കണമെങ്കിൽ എത്ര രൂപ നമുക്ക് കൊടുക്കണം? ഇതാകുമ്പോൾ ഒരു 10 രൂപ ആക്സോ ബ്ലേഡിൻ്റെ പൈസ മാത്രമേ ആവത്തുള്ളൂ. നല്ല കട്ടി കുറഞ്ഞിട്ടുള്ള തടിയാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കാം. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ കട്ടിംഗ് ബ്ലേഡൊക്കെ ഉപയോഗിക്കേണ്ടി വരും. ഒരു സൈഡ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് മറ്റേ ഭാഗം കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. രണ്ട് സൈഡും മുറിച്ച് മാറ്റിയതിന് ശേഷം ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഏകദേശം ഒരു ബോട്ടിൻ്റെ ഷേപ്പ് എന്നൊക്കെ നമുക്ക് പറയാം. ഇതിൽ താഴ്ഭാഗത്തിന് നീളം കൂടുതലായിരിക്കും, മുകൾ ഭാഗം കുറച്ച് നീളം കുറവായിരിക്കും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു ആക്സോ ബ്ലേഡാണ്. നല്ല കട്ടി കൂടിയ വീതിയുള്ള ആക്സോ ബ്ലേഡ് വേണം ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു ആക്സോ ബ്ലേഡ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ മരക്കഷ്ണത്തിൻ്റെ രണ്ട് സൈഡിലും ദേ ഈ ഒരു ഷേപ്പിൽ റാ ഷേപ്പിൽ നമുക്കൊന്ന് വെച്ച് നല്ലപോലെ സ്ക്രൂ ഉപയോഗിച്ചിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കണം. സ്ക്രൂ ഇല്ലെങ്കിൽ ദേ ഇതുപോലൊരു ആണി അടിച്ച് ഫിക്സ് ചെയ്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഒരു സൈഡിൽ തന്നെ രണ്ട് ആണി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ടൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയാണ് ഞാൻ രണ്ട് ആണി അടിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആ പുല്ല് ചെത്തുന്ന സമയത്ത് ഇത് ഇളകിപ്പോകും. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് കാലം ഈ ഒരു പുല്ല് ചെത്തി ഉപയോഗിച്ച് കഴിഞ്ഞ് ആക്സോ ബ്ലേഡിൻ്റെ മൂർച്ച പോകുമ്പോൾ നമുക്ക് പുതിയൊരു ആക്സോ ബ്ലേഡ് ഇതിൽ ഘടിപ്പിച്ച് കൊടുത്താൽ മതി. ആണി ആയതുകൊണ്ട് ആക്സോ ബ്ലേഡ് നല്ലപോലെ ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് വളച്ചുകൂടി അടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഞാൻ ഒരാണി കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. സ്ക്രൂ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ എളുപ്പമായിരിക്കുമെന്ന്. അങ്ങനെ നമ്മൾ ഒരു സൈഡ് നല്ലതുപോലെ ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഇതുപോലെ ആർച്ചിൻ്റെ ഷേപ്പിലൊന്ന് വളച്ചതിന് ശേഷം ഇപ്പുറത്തെ സൈഡ് കൂടി ഒന്ന് ഫിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്.
നല്ല വീതിയുള്ള കട്ടി കൂടിയിട്ടുള്ള ആക്സോ ബ്ലേഡ് തന്നെ ഉപയോഗിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലൊന്ന് വളയ്ക്കുമ്പം അത് ഒടിഞ്ഞു പോകും. അപ്പം അത് രണ്ട് സൈഡിലും ഞാൻ ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലൊരു കോല് കൂടി പിടിപ്പിച്ച് കൊടുക്കണം. അപ്പം മാത്രമാണ് നമുക്ക് നടു കുനിയാണ്ട് നമ്മുടെ പുല്ലൊക്കെ ചെത്തിക്കളയാനായിട്ട് പറ്റൂ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പഴയ ഒരു മോപ്പിൻ്റെ കോലാണ് കേട്ടോ. മോപ്പിൻ്റെ കോലാണെങ്കിൽ നമുക്ക് കറക്റ്റ് നീളത്തിൽ തന്നെ കിട്ടും. ഇനി നമുക്ക് ഇത് ആ ഒരു തടിക്കഷ്ണത്തിൻ്റെ വീതി കൂടിയ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ നടുക്ക് ഭാഗത്ത് വരത്തക്ക രീതിയിൽ ആണി അടിച്ചൊന്ന് ഫിക്സ് ചെയ്ത് വെക്കണം. ഞാനിവിടെ രണ്ട് ആണി അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, കാരണം പെട്ടെന്ന് ഇത് ഇളകി വരാണ്ടിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ നമ്മുടെ പുല്ല് ചെത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ദേ ഈ ഒരു ഷേപ്പിലാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് പുല്ല് ചെത്തുന്നതെന്നും കൂടെ ഒന്ന് നോക്കാം. ഇതുപയോഗിച്ച് നമ്മൾ പുല്ല് ചെത്തുകയാണെങ്കിൽ ഷേവ് ചെയ്തെടുക്കുന്നത് പോലെ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. പുല്ല് മാത്രമല്ല, അടുത്ത് കിടക്കുന്ന ആ ഒരു കരിയിലയും കാര്യങ്ങളും ഒക്കെ ഇഞ്ഞ് പോരും. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു പുല്ലിൻ്റെ വേരുൾപ്പെടെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ഭാഗത്ത് പുല്ല് പറിക്കേണ്ടതായിട്ട് വരില്ല. എത്ര കാട് പോലെ പുല്ല് പിടിച്ചിട്ടുള്ള മിറ്റമാണെങ്കിലും നമുക്ക് ഇതുപയോഗിച്ചിട്ട് നിമിഷ നേരം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. സാധാരണ നമ്മൾ ഇതുപോലെ മുറ്റത്ത് പുല്ല് കയറുമ്പം ഒന്നുകിൽ കെമിക്കലുകൾ ഉപയോഗിച്ചിട്ട് കരിച്ച് കളയുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പുറത്ത് നിന്ന് ആളെ വിളിച്ചിട്ട് നമ്മൾ പുല്ല് പറിച്ച് കളയണം. ഇനി ദേ ഇതുപോലെ ഒന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അതും കൈ തൊടാണ്ട് നടുവ് കുനിയാണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. ഇതേ നോക്കിയാൽ എത്ര നീറ്റായിട്ടാണ് നമ്മൾ ക്ലീനാക്കി എടുത്തതെന്നുള്ളത്. നല്ല ഷേവ് ചെയ്തതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുന്ന ടൈമിൽ ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇനി നിങ്ങൾ നമ്മുടെ FACEBOOK പേജിലാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്ത് വെച്ചോളൂ. അപ്പം വീണ്ടും നമ്മുടെ ഇത്തരത്തിലുള്ള അടിപൊളിയായിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയിൽ കാണാം. അപ്പം അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.